നീ ഒളിച്ചടത്ത് ഒളിക്കാൻ പോവാട്ടോ.
ഞാൻ കണ്ണടക്കട്ടോ. ആയോ? Okay, thank you. ആയോ?
വീഴും വീഴും.
ഇവിടെ നിന്നെ ഞാൻ എടുത്തു. നീ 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 കണ്ണ നീ കണ്ണടക്ക്. ശരി അണ്ണാന്ന്. ആയോ? നീ കേറി വെച്ചോ. മതി മതി മതി, അവിടെ മതി.
ആയി ആയി. എവിടെയാ എവിടെയാ എവിടെയാ? ഏ കണ്ട കണ്ട കണ്ടു, ആള് പഠിക്കാൻ പോവാ. എവിടെയാ എവിടെയാ?
എവിടെ അതിന് സജി എവിടെ ഒളിച്ചിരുന്നേ?
എവിടെയാ?
അയ്യേ.
അവൾ അപ്പുറത്തെ തുണി പിടിച്ചേക്കുന്നു.
അന്നൂടെ ആര്? അതെങ്ങനെ നീ എന്നെ കണ്ടോ? ഓക്കെ, നീ ജയിച്ചു. അവിടെ പോയി, ഏ, നീ പോയി അടക്കി. ഞാനപ്പം ഞ- ഇവിടെ ഫുൾ അലമ്പാട്ടോ.
ആള് പോയി കയ്യിന്ന്, ആള് ടയേർഡായി.
ഞാൻ കണ്ണ്- ക- കണ്ണടക്കി.
ആ ഇനി എറിഞ്ഞു വിട്ട, ഇനി നീ ഒളിഞ്ഞിരിക്കുമ്പോൾ എറിഞ്ഞു വിട്ടാ സാധനം.
ഇതെന്തിനിത്? ആയോ? ഞാൻ ഒന്നുകൂടെ കണ്ണടക്കട്ടെ? ആയോ? ആയോ? ഉറപ്പായോ?
ഇല്ലടാ, അവളൊന്ന് ഒളിച്ചോട്ടെ, വെയിറ്റ് ചെയ്.
ആയോ?
ആ നന്ദൂട്ടി ഒളിച്ചു. അതിന് സജി കണ്ടുപിടിച്ചോ.
ഇതെവിടെ പോയി?
ടാസ്ക് ആണേ. അങ്ങനെയൊന്നും ഇല്ല. അവൻ കണ്ടായിരുന്നു കേട്ടോ, അവൻ നോക്കുവാണെന്ന് തോന്നുന്നു അവള് വിളിക്കുന്നത്. വീഴല്ലേ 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 വീഴല്ലേ. അയ്യേ, അവളെ ചെന്ന് തേറ്റടിച്ച്.
ഇതെങ്ങനെ വന്നു ഇവിടെ?
ആളൊരു ടൈം കഴിഞ്ഞാലേ പിന്നെ ഇങ്ങനെ ഇറങ്ങി ഓടാണ്.
ഇതെന്തിനത്?
ഒരു ക്യാമറമാന്റെ രോദന. മക്കളെ എറിയാതെ എന്തോ? നോ, എറിയല്ലേ.
ആരും ഓടിത്തോളിക്കാൻ പറ്റില്ല.
ഇപ്പോഴാ എനർജിയാ. അടുത്ത റൗണ്ടിൽ പോവാന്ന്.
ആ എന്നല്ലേ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. എന്തുവാ?
സ്ലോയാ, പക്ഷെ വീഴൂല.
ആ ഗായ്സ് ഓടാൻ, പക്ഷെ വീഴാൻ പറ്റത്തില്ല.
വളഞ്ഞു.
വീഴുമെന്തോ.
Set set. Saji out, Saji out. Kallu Kallu win. Saji out.
ശരി, നമുക്ക് വേറെ കളി കളിക്കാം. ഓക്കെ ബാ, ഇത് കളി. നീ തിരിഞ്ഞേക്ക്. ഞാൻ ചെരുപ്പെടുത്തൊരു ഭാഗത്തിടും, അത് നീ തെരഞ്ഞു കണ്ടുപിടിക്കണം. അത് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ ഞാൻ റെഡി എന്ന് പറയുമ്പോൾ തിരിയാൻ പോകും. അങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആയിട്ടില്ല കേട്ടോ. ആ ഇട്ട് ഇട്ടിട്ടുണ്ട്. പതിക്കെ നോക്കിയോ, തെരഞ്ഞു കണ്ടുപിടിക്കും. ഇവിടെ തന്നെ ഉണ്ട്. ഇതല്ല, ഇത് ഈ ചെരുപ്പല്ല, വേറെ ചെരുപ്പാ. ഇതല്ല, ഇതല്ല.
ക്ലൂ തരാൻ പറ്റുമോ?
ക്ലൂ ഇപ്പൊ അടുത്തുണ്ട്, തൊട്ടടുത്തെത്തി.
ആ നന്ദുട്ടി ചെരുപ്പിന്റെ അടുത്ത് എത്തുമ്പോ അമ്മ ടു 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 എന്ന് പറയാം. ഇപ്പൊ ചെരുപ്പിന്റെ അടുത്തല്ല,
ഇല്ല, അല്ല അല്ല അല്ല, ഇപ്പല്ല ഇപ്പല്ല.
ചെരുപ്പിന്റെ അടുത്തോട്ട് വരുമ്പോ അമ്മ ടു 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 ഇങ്ങനെ പറയും കേട്ടോ.
ആ ഏകദേശം അടുത്തെത്തി, ഏകദേശം അടുത്തെത്തി, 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 അടുത്തെത്തി.
Two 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 two. Nandu തറയിലില്ല.
പോയി പോയി പോയി.
ഒരു ക്ലൂവും കൂടെ തരാം. തറയിലില്ല,
ഒരാളുടെ കയ്യിലാ.
ഒരാളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ആർക്കടാ കണ്ടുപിടിക്കാൻ പറ്റാത്ത?
അതിന് ഞാൻ
ഒരു കളി കൂടെ കളിക്കാം.
എന്താ കളി?
കല്ലോട് എറിയുമ്പോ വെള്ളം.
കൈ കൊട്ടണം, എല്ലാം എറിയുമ്പോ കൈ കൊട്ടണം. എന്താ
എന്നെ അറിയല്ലേ? നന്ദു
ഇഷ്ടപ്പെട്ടുന്നോ? മതി.
നിന്നെ നിങ്ങൾ രണ്ടുപേരെയും
ഞാൻ ഞങ്ങൾ ഈ ടീമാണ്.
കറക്റ്റ് കറക്റ്റ് മതിട്ടോ മതിട്ടോ.
നന്ദു കല്ല് ഇറക്കി എറിഞ്ഞ് കളിക്കാതെ, ആ കളി കൊള്ളത്തില്ല.
അപ്പൊ ഈ കളി കണ്ട്, ഈ കളി കണ്ട്, ഇത് കൊള്ളാം.
കളി കളിക്കട്ടെ.
വേറെ കളി അമ്മ പറഞ്ഞു തരാം. ഇങ്ങ് വന്നേ.
എന്താ?
മറ്റേ ഐഗിരി നന്ദിനി പാടിത്തരുമോ?
അത് പറ്റില്ല.
ഒന്ന് പാടിത്താ,
വേറെ കളി.
ആ ഇതൊരു കളി. ഞാനൊരു പാട്ട് പാടാം.
ഒന്ന് ഐഗിരി നന്ദിനി പാടിത്താ.
വേറെ പറ്റൂല, വേറെ കളി.
അത് കഴിഞ്ഞ് നീ ഒരു പാട്ട് പാടാം, അത് ഞാനൊരു പാട്ട് പാടാം. നീ ആദ്യം ഒരു പാട്ട് പാടും.
ആ ഇത് പാട്ട് പാടി കളിയാണേ. ഓരോരോ ആൾക്കാരായിട്ട് പാട്ട് പാടണം. ആദ്യം മഹേഷ് പാടും,
ഞാൻ
സജി പാടും. നീ ചുമ്മാ നീ ചുമ്മാ പാടി തുടങ്ങിയിട്ടുണ്ട്. അവൾ ഐഗിരി നന്ദിനി പാടും.
ഐഗിരി നന്ദിനി പിന്നെന്തുവാ?
ഇല്ല, ഐഗിരി നന്ദിനി നന്ദുവിന്റെ പാട്ടാ. നീന്റെ വേറെ പാട്ട്, നീ വേറെ പാട്ട് പാടും.
പിന്നെ കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാമോ, അയ്യോ കാക്കയെ പറ്റിച്ച്.
ആ ഉം ഉം okay, good girl, good boy.
ഇനി അവിടെ പഠിക്കടാ.
അടുത്ത നന്ദുട്ടി.
അടിപൊളി.
ആ അടുത്ത നന്ദു, നന്ദുവിന്റെ ഐഗിരി നന്ദിനി വരട്ടെ.
നിന്റെ പാട്ട്, നിന്റെ പാട്ട് നീ പറ, പാടിട്ട് പോ.
ആ അപ്പൊ അവൾ കളിക്കണ്ട, വാ നമുക്ക് പോവാം.
നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം.
വാ വാ പോവാം പോവാം പോവാം.
കളിക്കാനും വേണ്ട, ഞങ്ങൾ പോകണം.
എല്ലാരും തിരിച്ചേർക്കോ. ആ പിന്നെ ഐഗിരി നന്ദിനി പാട്. നമ്മൾ പാടി കളിക്കുമല്ലേ? പാട്. കുനിഞ്ഞു പോണോക്ക്, നടക്കുന്നു നോക്ക്.
ഗൈസ്, ഞങ്ങൾ
ഗൈസ്, ഞങ്ങൾ ഇവിടെ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് വെച്ചാൽ സ്റ്റാർ സിംഗർ ആണ് കേട്ടോ. അപ്പൊ അതില് ഞാനാണ് ആങ്കർ കേട്ടോ. ബാക്കി നിങ്ങൾ രണ്ടുപേരും അതില് മത്സരാർത്ഥികളാണ്. ആ ആകൃതി തന്നെ.
സംഭവം ചെയ്താലോ?
ആ ഞാൻ ശരിയാക്കി തരാം.
ഇല്ല, നമ്മളിപ്പോ ഇവിടെ ഈ സ്റ്റാർ സിംഗറാ കളിക്കുന്നത്.
ആ കമ്പനി പോലെ കാണിച്ചു തരാം.
ആ, അവളെ കളിപ്പിക്കണ്ടെങ്കിൽ നമുക്ക് കളിച്ച് നമുക്ക് വീട്ടിൽ പോവാം, അങ്ങ് പോവാം. അപ്പൊ ഗൈസ്, ആദ്യമായിട്ട് ഇവിടെ പാടാൻ വരുന്നത് നമ്മുടെ സ്വന്തം ക്യാമറമാനായ നമ്മുടെ സ്വന്തം സജി കുര്യാക്കോസ്.
അവള് കാ ആരാധകരെ ശാന്തരാകുവിൻ.
എടാ ക്യാമറ നോക്കിട്ട് പറ ഗൈസ്. ഞാൻ
ഗൈസ്, ഞാനിവിടെ പാടാൻ പോകുന്ന കാക്ക കാക്ക കൂടെ ഇവിടെ.
ആ പാട് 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 പാട്. നമ്മള് കാണുന്നത് മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോടാ.
എടി മൈൻഡ് ചെയ്യടി.
എടി ഒന്ന് നോക്ക്, നമ്മളിവിടെ കളിക്കുമല്ലേ? എന്തുവാ മണ്ണ്. നമുക്കെങ്കി പോവാം.
നമുക്ക് ഞാൻ പോണം.
ഞാനും വരുന്നു.
Wind up. Block wind up.
കളിക്കുന്നോ നീ? കളിക്കുന്നുണ്ടോ? മണ്ണ് കളിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ കളിക്കുന്നെങ്കിൽ നിന്റെ പാട്ട് ഞങ്ങൾക്ക് കേൾക്കണം.
പറ്റൂല പറ്റൂല, പറ്റാതെ അവിടെ എടുക്കണ്ട.
എങ്കി വാ പോവാം. അവിടെ കിടക്കട്ടെ, ആരെങ്കിലും എടുത്തോണ്ടോട്ടെ, പട്ടി എടുത്തോണ്ടോട്ടെ നിന്റെ കൂറച്ചെരുപ്പ്.